നമ്മുടെ വടക്കാഞ്ചേരി അകമല പെട്രോൾ പമ്പിൽ ചെറിയതായിട്ടൊരു തീപിടുത്തം. അവിടെ ക്ലീൻ ചെയ്ത വെള്ളം പുറത്തേക്ക് വിട്ടതാണ്. ആ ചാലിലൂടെ കുറച്ച് പെട്രോള് വന്നു എന്നുള്ളതാണ് പറഞ്ഞു കേട്ടത്. ഒഴുകിപ്പോയ വെള്ളത്തിലൂടെ പെട്ടെന്ന് തന്നെ തീ പിടിക്കുകയും തൊട്ടപ്പുറത്തുള്ള ഒരു പച്ചക്കറി കടയ്ക്ക് ചെറിയൊരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പമ്പിലുള്ളവർക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല, ആളപായങ്ങളൊന്നും കാണാനില്ല. ചെറുതായിട്ടുള്ളൊരു തീപിടുത്താണ്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. പമ്പ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് ഇപ്പോൾ. ഈ കാണുന്ന ചാലിലൂടെയാണ് വെള്ളം ഇറങ്ങിപ്പോയത്. തൊട്ടപ്പുറത്ത് ഫുട്പാത്തിലൊക്കെ ഉള്ള വഴിയോര കച്ചവടക്കാരുടെ അവിടേക്കാണ് പെട്രോള് പോയത്. പമ്പിന്ന് ഈ ചാലിക്കൂടെ വന്ന വെള്ളത്തിലാണ് പെട്രോൾ ഉണ്ടായിരുന്നത്. തീ പിടിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന പച്ചക്കറി കടയ്ക്കൊക്കെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. സംഭവം ഉണ്ടായിട്ടൊരു ഒരു മണിക്കൂറാവണുള്ളൂ.
തീ ഇങ്ങനെ പോണുണ്ട്, തീ ചാലക്കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ. അപ്പം അവിടുന്ന് അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു മണം ഉണ്ടായിരുന്നില്ല, മണം ഉണ്ടായിരുന്നു. ഞാൻ തീ അപ്പോൾ ഞാനൊക്കെ അങ്ങോട്ട് ഓടി ഓഫാക്കാൻ വേണ്ടി.
നിങ്ങളിപ്പോൾ ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അല്ലേ?
ആ ഞങ്ങളിത് തുറക്കണുള്ളേ.
തുറക്കണുള്ളൂ.
ആ തുറന്നിടണോ, തുറന്നിട്ട് വെള്ളം അവരിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു കൊണ്ടിട്ട് പെട്ടെന്ന് മണം കേട്ടു.
അപ്പോൾ ഇങ്ങനെ വെള്ളം വന്നു കണ്ടു,
അതിന്
ഒപ്പം തന്നെ തീയും പിടിച്ചു അല്ലേ?
തീ പിടിച്ചു.
അതല്ലേ,
തീ ചെറുതായിട്ടുണ്ടെന്നുള്ളൂ. അവിടെ എത്തുമ്പോഴത്തേനൊക്കെ സ്ട്രോങ് കൂടിയത്.
സ്ട്രോങ് കൂടിയില്ലേ? വേറെ ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നോ?
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
ഇല്ല. പച്ചക്കറി കടയിൽ കുറച്ച് നാശനഷ്ടങ്ങളുണ്ടായില്ലേ?
ഏ ആ.